അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എല്ലാവർക്കും സുഖല്ലേ? ലിസാനുൽ ഖുർആനിൽ നാലാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൽ നിന്ന് ആറ് പാഠങ്ങളാണ് അർദ്ധവാർഷിക പരീക്ഷയ്ക്കുള്ളത്. അതിലെ ഇതുവരെയുള്ള നാല് പാഠങ്ങളും നമ്മൾ റിവിഷൻ ചെയ്തു വച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് യൂട്യൂബിൽ ചെന്ന് C M madrasa tuition class നാല് ലിസാന് ചാപ്റ്റർ നാല് എന്ന് അടിച്ചു കൊടുത്താൽ ഇതിൻ്റെ തൊട്ട് ബാക്കിലുള്ള നാലാമത്തെ പാഠത്തിൻ്റെ റിവിഷൻ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ ചാപ്റ്റർ മൂന്നടിച്ചാൽ മൂന്നാം ക്ലാസ്സിൻ്റെ മൂന്നാം പാഠത്തിൻ്റെ ചാപ്റ്റർ അതിൻ്റെ റിവിഷൻ കിട്ടും. അങ്ങനെ ഏത് ചാപ്റ്ററാണോ നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ റിവിഷൻ യൂട്യൂബിലുണ്ട്, അത് കേൾക്കുക. ഇപ്പം നമ്മൾ അഞ്ചാം പാഠത്തിൻ്റെ റിവിഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു ചിത്രമുണ്ട്, ഒരു ഈത്തപ്പന മരം, പിന്നെ കുറേ വീടുകൾ, ലൈറ്റൊക്കെ കത്തുന്നുണ്ട്, മേലെ ചന്ദ്രനുണ്ട്, ആകാശമൊക്കെ ഉണ്ടല്ലേ. എന്താണ് പാഠത്തിൻ്റെ ഹെഡിങ്? ഇന്നല്ലാഹ യറാന, അള്ളാഹു നമ്മെ കാണുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. തീർച്ചയായും അള്ളാഹു നമ്മെ കാണുന്നുണ്ട്. അപ്പോൾ ഈ പാഠത്തിൽ എന്താണ് പറയുന്നത്? ഈ പാഠം വളരെ സിമ്പിളായൊരു പാഠമാണ്. ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് ഒരു ഉമ്മയും മോളും രാത്രി വീട്ടിൽ രഹസ്യമായി നടത്തിയ ഒരു സംഭാഷണമാണ് ഇവിടെ പറയുന്നത്. അതായത് ആ ഉമ്മ മോളോട് പറയാണ്, പാലിൽ വെള്ളം ചേർക്കാൻ വേണ്ടി പറയാണ്. എന്തിന്? രാവിലെ പാല് ആളുകൾക്ക് കൊടുത്തിട്ട് വിറ്റ് പൈസ ഉണ്ടാക്കണം. അപ്പോൾ ഈ പാലിൽ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ കൂടുതൽ പാലുണ്ടാവും, അപ്പം അത്രയും പൈസ ഉണ്ടാക്കാലോ. അപ്പോൾ ആളുകൾ ആളുകൾ വിചാരിക്കും ഇത് പാലാണെന്ന് വിചാരിക്കും, പക്ഷേ ഇത് പാലല്ല, പാലിലേക്ക് വെള്ളം ചേർത്തിട്ട് വിൽക്കുകയാണ് പാലാന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ആളുകളെ വഞ്ചിക്കാൻ വേണ്ടിയിട്ട് ആ ഉമ്മ കുട്ടിയോട് പറയാണ്. അപ്പോൾ മോ മോള് പറയാണ്, അങ്ങനെ പറ്റൂല, ഉമർ റളിയല്ലാഹു അൻഹു ആണ് ഇപ്പോൾ ഭരണം നടത്തുന്നത്, ഉമർ റളിയല്ലാഹു അൻഹു അത് ചെയ്യാൻ പാടില്ല, അങ്ങനെ ചതിക്കാൻ പാടില്ല എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഉമ്മ പറഞ്ഞു, അതിന് ഉമർ ഉമർ ഇവിടെ നമ്മളെ കാണുന്നൊന്നുമില്ലല്ലോ, ഇത് രാത്രിയല്ലേ, ഉമർ നമ്മളെ കാണുന്നൊന്നുമില്ലോ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ സത്യം പറഞ്ഞ ഉമർ റളിയല്ലാഹു അൻഹു രാത്രി ഇങ്ങനെ എണീറ്റ് നടക്കുന്ന സമയത്ത് ഒരു വീട്ടിൽ നിന്ന് കേൾക്കുന്ന സംഭാഷണമാണിത്. ഉമർ റളിയല്ലാഹു അൻഹു ഇത് കേട്ടതാണ് ആ വീട്ടിൽ നിന്ന്. അങ്ങനെ ഉമർ റളിയല്ലാഹു ഉമർ റളി ആ ഉമ്മ പറഞ്ഞു ഉമർ റളിയല്ലാഹു അൻഹു കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി പറഞ്ഞ മറുപടിയാണ് പാഠത്തിന്റെ ഹെഡിങ്. ഉമർ റളിയല്ലാഹു അൻഹു കാണുന്നില്ലെങ്കിലും ഇന്നല്ലാഹ യറാന, അള്ളാഹു നമ്മെ കാണുന്നുണ്ട്, അതുകൊണ്ട് പാലിൽ വെള്ളം ചേർത്ത് ചതിക്കാൻ പാടില്ല എന്നാണ് ഈ പാഠത്തിന്റെ ആശയം. ഇനി നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ചുവപ്പ് അക്ഷരങ്ങൾ നോക്കാം, അല്ല ചുവപ്പ് വാക്കുകൾ. ഖറജ, യരിഫ, വസല, സമിഅ, യജ്രി, തത്ലുബു, തുളീഫ, റഫലത്തി, വക്കാലത്ത്, കാലത്ത്, നഹാന, അജാബത്തി.
അർത്ഥം നോക്കാം. ഖറജൽ ഖലീഫത്തു ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു ഭരണാധികാരി ഉമർ റളിയല്ലാഹു അൻഹു പുറത്ത് പുറപ്പെട്ടു. ലൈലൻ രാത്രി. എന്തിന്? ലി യഅരിഫ അഹ്വാലന്നാസ്, ജനങ്ങളുടെ അവസ്ഥ അറിയാൻ വേണ്ടിയിട്ട്. വലമ്മ വസല ഇലാ ബൈത്തിൻ സഗീരിൻ, അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു എത്തിയപ്പോ എവിടെ? ഇല ബൈത്തിൻ സഗീർ, ബൈത്ത് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം വീട് അല്ലെ. സഗീർ എന്ന ചെറിയ വീട്ടിൽ. സമിഅ, ഉമർ റളിയല്ലാഹു അൻഹു കേട്ടു, ഹിവാറൻ ഒരു സംഭാഷണം, യജിരി ആ സംഭാഷണം നടക്കുന്നത് ബൈന ഉമ്മിൻ വൈബ്നത്തിഹ, ഒരു ഉമ്മയും ആ ഉമ്മയുടെ മോളും തമ്മിൽ നടക്കുന്ന സംഭാഷണം ആര് കേട്ടു? ഉമർ റളിയല്ലാഹു അൻഹു കേട്ടു. തത്ലുബുൽ ഉമ്മു, ഉമ്മ ആവശ്യപ്പെടുന്നത് മിൻ ഇബ്നത്തിഹ മോളോട് പറയാണ്, അൻ തുലീഫൽ മാ ഇലൽ ലബൻ, പാലിലേക്ക് വെള്ളം. ലബൻ പറഞ്ഞ പാല് നമുക്കറിയാം, മാ പറഞ്ഞ വെള്ളം അത് നമുക്കറിയാം അല്ലെ. അൻ തുലീഫൽ മാ ഇലൽ ലബൻ എന്ന് പറഞ്ഞാൽ വെള്ളം പാലിലേക്ക് ചേർക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. വലാക്കിൻ റഫലത്തിൽ ഇബ്നത്തു, വലാക്കിൻ പറഞ്ഞ ബട്ട്, പക്ഷേ റഫലത്തിൽ ഇബ്നത്തു മോള് അത് വേണ്ട എന്ന് പറഞ്ഞു, തടഞ്ഞു. വക്കാലത്ത്, അപ്പോ മോള് പറയാണ്, യാ ഉമ്മി, എൻ്റെ ഉമ്മ, ഇന്നൽ ഖലീഫത്ത ഉമർ റളിയല്ലാഹു അൻഹു ഖദ് നഹാന ഇളാഫത്തൽ മാ ഇലൽ ലബൻ. ഇന്നൽ ഖലീഫത്ത ഉമർ റളിയല്ലാഹു അൻഹു, ഭരണാധികാരിയാകുന്ന ഉമർ റളിയല്ലാഹു അൻഹു ഖദ് നഹാന നമ്മളോട് നിരോധിച്ചിട്ടുണ്ട്, അഥവാ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇളാഫത്തൽ മാ ഇലൽ ലബൻ, വെള്ളം പാലിലേക്ക് ചേർക്കാൻ പാടില്ല എന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. ഫജാബത്തിൽ ഉമ്മു, അപ്പൊ ഉമ്മ മറുപടി പറഞ്ഞു, കൈഫ യഅരിഫുൽ ഖലീഫത്തു ഹാദാ ഫിൽ ലൈൽ, കൈഫ യഅരിഫു എങ്ങനെ അറിയാനാ, അൽ ഖലീഫത്തു ഭരണാധികാരിയാകുന്ന ഉമർ റളിയല്ലാഹു അൻഹു എങ്ങനെ അറിയാനാ, ഹാദാ ഇതിനെ, ഫിൽ ലൈൽ ഈ രാത്രിയിൽ ഈ സംഭവം എങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു അറിയാനാ? വഹുവ ലാ യറാന, ഉമർ റളിയല്ലാഹു അൻഹു നമ്മൾ കാണുന്നില്ലല്ലോ. ഫഖാലത്തിൽ ഇബ്ന, അപ്പോ മോള് പറഞ്ഞു, ഇൻ കാന ഉമർ റളിയല്ലാഹു അൻഹു ലാ യറാന, ഉമർ റളിയല്ലാഹു അൻഹു നമ്മളെ കാണുന്നില്ലെങ്കിലും ഫഇന്നല്ലാഹ യറാന, അള്ളാഹു നമ്മളെ കാണുന്നുണ്ട്. അതാണ് ഈ പാഠത്തിന്റെ ആശയം. അപ്പോ ഇവിടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ സിമ്പിളായൊരു സംഗതിയാണ്. ഇസ്മ, ഫിഅല്, ഹർഫ്. ഇസ്മ എന്ന് പറഞ്ഞാൽ ആളുകളുടെ പേരോ സ്ഥലത്തിന്റെ പേരോ അല്ലെങ്കിൽ വസ്തുവിന്റെ പേരോ ദിവസത്തിന്റെ പേരോ, പേരുകളാണ് ഇസ്മ പറഞ്ഞാൽ. മസ്മുക്കാന്ന് ചോദിക്കില്ലേ നിന്റെ പേരെന്താണ്? അപ്പോൾ ഇസ്മ പറഞ്ഞ പേരുകൾ, പേരുകൾ പലതും ഉണ്ടാവും. ഇപ്പൊ മൊബൈലൊരു പേരാണ് അല്ലേ, പെൻസിൽ, പേന, അതൊക്കെ പേ പേരുകളാണല്ലോ. അങ്ങനെ പേരുകളിലാണ് ഇസ്മ എന്ന് പറഞ്ഞാൽ. ഫെയിൽ പറഞ്ഞാൽ പ്രവൃത്തി. പ്രവൃത്തി എന്ന് പറഞ്ഞാൽ എന്താ? കിടക്കുക, ഉറങ്ങുക, പിന്നെ വെള്ളം കുടിക്കുക, മദ്രസയിൽ പോവുക, ചായ കുടിക്കുക, നാസ്ത കഴിക്കുക, ഇങ്ങനെ സംഭവമാണ് എന്ത് ഫിഅൽ എന്ന് പറഞ്ഞാൽ. ഹർഫ് ഹർഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? അക്ഷരങ്ങളാണ്. എന്ന് പറഞ്ഞാൽ അത് ഈ സ്വന്തമായിട്ടൊരു അർത്ഥമൊന്നും ഉണ്ടാ അതിനുണ്ടാവില്ല.
മറ്റുള്ള വാക്കുകൾക്ക് സഹായമായിട്ട് കൊടുക്കുന്ന ഇതാ ഇല, മിന്ന്, അന്ന്, യാ, ഇന്ന, അൻ എന്നൊക്കെ പറയുന്ന വാക്ക് അക്ഷരങ്ങളാണ്. ഇനി നമുക്ക് പാഠഭാഗത്തുള്ള വാക്കുകൾ നമുക്ക് ഇസ്മു ഫീൽ ഹർഫായിട്ട് തരംതിരിക്കും. അതാണ് ഈ കോളത്തിൽ കൊടുത്തിട്ടുള്ളത്. ഖലീഫ അതൊരു പേരാണ് അല്ലെ, ഉമർ പേരാണ്. നാസ്, ബൈത്ത്, ബൈത്ത് പറഞ്ഞാൽ വീട് അല്ലേ. ഹിവാർ സംഭാഷണം, ഉമ്മ്, ഇബ്നത്ത്, മാ, ലബന്, ലൈല്, അള്ളാഹ്. ഇപ്പൊ നിങ്ങൾക്ക് ഈ പരി ഈ പാഠത്തുനിന്ന് പരീക്ഷയ്ക്ക് വരിക ഇങ്ങനെ ഇസ്മും ഫീലും വേർതിരിക്കാനായിരിക്കും, അത് ഉറപ്പായിട്ടും ഉണ്ടാവും. ഇനി നോക്കുക, ഫിഅലുകള് ഫിഅലുകള് ഇതാ ഖറജ, യഅരിഫു, വസല, സമിഅ. അപ്പൊ ഇവിടെ ചോപ്പ് കളറിൽ കൊടുത്ത അക്ഷരങ്ങൾ, ചോപ്പ് കളറിൽ കൊടുത്ത വാക്കുകളാണ് എന്ത്? ഫിഅലുകൾ. പിന്നെ ഖറജ, യഅരിഫു, വസല, സമിഅ, യജിരി, തൊത്തുലുബു ഇങ്ങനെയൊക്കെ ഉണ്ട്. മനസ്സിലായല്ലോ? ഇതാണ് ഫിഅലുകൾ. ഇനി ഹർഫ് എന്ന് പറഞ്ഞാൽ ഇല, മിന്ന്, അൻ, യാ, ഇന്ന, അൻ, ഫി, ല, ഇതാണ് ഹർഫുകൾ. അപ്പൊ ഇതിങ്ങനെ കാണാതെ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇസ്മ എന്തായാലും നിങ്ങൾക്ക് വേർതിരിക്കാൻ കഴിയും. ഫീലിന്റെ ട്രിക്ക് നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ നഖറഉ നുഅയ്യിനുൽ അസ്മാ വൽ അഫ്ആല വൽ ഹുറൂഫ്. ഇസ്മ ഫീല് ഹർഫ് വേർതിരിക്കാനാണ്. ഇസ്മ ഫീല് ഹർഫ് കണ്ടോ? ഇതില് നിങ്ങൾക്ക് തന്നിരിക്കുന്ന പാരഗ്രാഫിൽ ഈ രണ്ട് വരിയിൽ എല്ലാ വാക്കുകളും ഇസ്മ ഫീല് ഹർഫ് കോളത്തിലാക്കണം എന്നില്ല. ഞമ്മക്ക് അറിയുന്ന വാക്ക് മാത്രം എടുത്താൽ മതി. ഇപ്പൊ ദാത്ത യൗമിൻ, ഇവിടെ ദാത്ത എന്ന് പറയുന്നൊരു വാക്കുണ്ട്. ഇത് ഇസ്മാണോ ഫീലാണോ ഹർഫാണോ നമുക്കറിയില്ല, അതുകൊണ്ട് എടുക്കണ്ട. യൗം, യൗമുൽ അഹദ്, യൗമുൽ ഇസ്നെ പഠിച്ചു. യൗം പറഞ്ഞ ദിവസമാണ്, ദിവസം എന്നുള്ള ഇസ്മല്ലേ, അപ്പൊ യൗമ ഇത്. ജാ, ജാ ഫിഅലാണ്, അതൊരു പ്രവൃത്തിയാണ്, വന്നു എന്നാണ്. അതെങ്ങനെ മനസ്സിലാക്കാം? ഒന്നില്ല ഒന്നില്ലെങ്കിൽ അർത്ഥം അറിയണം, അല്ലെങ്കിൽ ഒരു ചെറിയ ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. പിന്നെ മാളിയായ ഫീലാണെങ്കിൽ അഥവാ ചെയ്തു പോയൊരു കാര്യത്തെ പറയുകയാണെങ്കിൽ അവസാനം ഫതഹ ഉണ്ടാവുക. ഇവിടെ കണ്ടോ ഖറജ, ഫതഹ അല്ലേ അവസാനം, വസല, സമിഅ. പിന്നെ അതിപ്പോ ചില ഫീലുകൾക്ക്, എല്ലാ ഫീലുകൾക്കും അങ്ങനെയല്ല. ഇപ്പൊ ഇവിടെ കാലത്തുണ്ട്, അവിടെ സുക്കൂനാണ്, ഇതും മാളി തന്നെയാണ്. അപ്പൊ ഒരു ട്രിക്ക്, ചെറിയ ട്രിക്ക് പറഞ്ഞത് മാത്രം. അപ്പൊ ജാ ജിബ്രീലു, ജിബ്രീൽ അലൈഹി സ്വലാം വന്നു, അപ്പൊ ജാ ഫീല്. ജിബ്രീൽ പേരാണ്, ഇസ്മാണ്, അത് നിങ്ങൾക്ക് തന്നെ കിട്ടും. അടുത്ത ഇന്ദൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി അറിയാം അല്ലേ? നബി എന്താണ്? ഇസ്മാണ്.
പിന്നെ സഅല ചോദിച്ചു, അപ്പോൾ ഫീലാണ്. മൽ ഇഹ്സാനു, മ ഹർഫാണ് അല്ലേ, മാറണ ഒരക്ഷരാണ്. ഇഹ്സാൻ ഇസ്മ. അജാബ ഉത്തരം നൽകി, ഫീലാണ്. നബി, ഞാൻ എഴുതേണ്ട ഒരു വട്ടം നബി എന്ന് എഴുതിയില്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഇഹ്സാനു ഇസ്മ. അൻ ഹർഫ് ഹർഫ്. തഅബുദ ഫീല്. അല്ലാഹു ഇസ്മ. കഅന്നക ഫീല്. തറാഹു അല്ല ഹർഫ്, തറാഹു ഫീല്. ഫഇൻ ഹർഫ്. ലം ഹർഫ്. തകുൻ ഫീല്. തറാഹു ഫീല്. ഫഇന്നഹു ഇന്ന ഫീല്. പിന്നെ യറാക്ക, യറാ എന്നുള്ള ഫീ ഫീല്. ഫ ഇന്ന എന്നുള്ള ഹർഫ് കേട്ടോ, ഹെഡിങ് മാറിപ്പോയതാണ്. അപ്പോൾ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇതിലുള്ള എല്ലാ വാക്കുകളും എഴുതണമെന്നില്ല, നിങ്ങൾക്ക് കിട്ടുന്ന വാക്ക് മാത്രം എഴുതിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇസ്മു ഇസ്മു മനസ്സിലാക്കാനുള്ള ഐഡിയ മനസ്സിലായി. പിന്നെ ഹർഫ് മനസ്സിലാക്കാനുള്ള ഐഡിയ എന്താണ്? ഹർഫ് രണ്ടക്ഷരം ഉണ്ടാവുള്ളൂ, അതാണ് അതിൻ്റെ ട്രിക്ക്. പിന്നെ ഇനി നമുക്ക് മാലി മുലാരി എങ്ങനെ എഴുതാൻ നോക്കാം. ഇവിടെ മുലാരി തന്നിട്ടുണ്ട്, മാലി എഴുതാനാണ്. ഇവിടെ മാലി തന്നിട്ട് മുലാരി എഴുതാൻ. എന്താ ഈ മാലി, എന്താ ഈ മുലാരി? മുലാരി എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം, അതാണ് മുലാരി. നേരത്തെ ചെയ്തു കഴിഞ്ഞ ആ കാര്യമാണെങ്കിൽ മാതി. ഉദാഹരണം പറയാം. ഇപ്പൊ നിങ്ങൾ എൻ്റെ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ ക്ലാസ് കേൾക്കുന്നു, അത് മുലാരിയാണ്. നിങ്ങൾ ഇന്നലെ എൻ്റെ ക്ലാസ് കേട്ടിരുന്നു, അപ്പോൾ ക്ലാസ് കേട്ടതാണെങ്കിൽ മാതി. അപ്പോൾ ഇതും അങ്ങനെ തന്നെ. അപ്പോൾ ഇവിടെ തൊത്തുലുബു എന്നുണ്ട്, ഇവിടെ മുലാരിയായ ഫീല് തൊത്തുലുബു അല്ലേ? അപ്പോൾ ഇവിടെ ഈ താ ഒഴിവാക്കുക, എന്നിട്ട് ഇവിടെ ഫത്ത കൊടുക്കുക. അപ്പോൾ തൊലുബു എന്നുണ്ടാവും. എന്നിട്ട് മൂന്ന് അക്ഷരത്തിനും ഫത്ത കൊടുക്കുക. അപ്പൊ എങ്ങനെ വരിക? തോ ല ബ, തൊലബ. ഇതാണ് മാതി. കണ്ടോ? അടുത്ത യഅരിഫു, അപ്പോ അറഫ, അ റ ഫ അറഫ. മാതിൻ്റെ പ്രത്യേകത അതിൽ എന്താ ഉണ്ടാവുക? മൂന്നക്ഷരത്തിന് ഫതഹാണ് വരിക അധികവും. അടുത്ത യജിരി, അവിടെ ഈ ആകെ അവസാനം എന്തായാലും ഉണ്ടാവും. അപ്പോൾ ജറ എന്നാ വരിക, ജറ. മുതാരിൻ്റെ ആദ്യത്തെ അക്ഷരം മൊത്തം കളയണം, എന്നാലേ മാതി എടുക്കാൻ പറ്റുള്ളൂ. അതാദ്യം മനസ്സിലായിക്കോളൂ. മുതാരിയായ ഫീലിംഗ് ഒക്കെ തന്ന അതിൻ്റെ മാതി എഴുതാൻ പറഞ്ഞാൽ ആദ്യത്തെ അക്ഷരം എന്തായാലും കട്ട് ചെയ്യുക, എന്നിട്ട് അടുത്ത അക്ഷരത്തിന് ഫത്ത കൊടുക്കുക. അതാണ് അതിൻ്റെ ട്രിക്ക്. അടുത്ത് യറാന്നില്ലേ, യറൻ്റെ യാ കളഞ്ഞ ബാക്കി എന്താണ്? റ, റ ഉണ്ടാവും, പിന്നെ ഒരു ആ ഉണ്ടാവും കേട്ടോ, റ ആ.
പിന്നെ അവസാനം യാ എഴുതും. ഇനി ഇവിടെ ഹ. അപ്പൊ ഇവിടെ നമ്മൾ ആദ്യത്തെ അക്ഷരം കളഞ്ഞു. ഇനി ഇവിടെ ഇതിലേക്ക് എന്ത് ചെയ്യണം? ഇത് മാദിയാണ്, മാദിയിലേക്ക് മുതാരിയാക്കാൻ തുടക്കത്തിൽ യാ കൂട്ടി കൊടുക്കുക, അതാ വേണ്ടിയത്. എല്ലാത്തിലും യാ കൂട്ടി കൊടുത്ത എന്തായി? മുതാരിയായി. അപ്പൊ ഖറജ യഖ്റുജു, യാ കൂട്ടി കൊടുക്കുക, യാ യഖ്റുജു. പിന്നെ വസല വാവ് കട്ട് ചെയ്തിട്ട് യസിലു, സ്വാദിന് കസർ കൊടുക്കുക. സമിയ യസ്മഉ ഖാല യഖൂലു. അപ്പോൾ ഇത് പ്രത്യേകം നിങ്ങൾ നോട്ട് ചെയ്യുക. ഒരുപക്ഷെ പരീക്ഷയ്ക്ക് എന്താ വരാം, മാലി എന്നിട്ട് മുതാരി എഴുതാനോ മുതാരി എന്നിട്ട് മാലി എഴുതാനോ വരും. അപ്പോൾ ഏതാ നിങ്ങൾ പഠിക്കുക? അതൊരു കൺഫ്യൂഷൻ ആണല്ലോ. പാഠഭാഗത്തുള്ള ഒരുപാട് ഫീലുണ്ട്, ഇവിടെ തന്ന ഫീലുണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ സാധ്യത ഇവിടെ തന്ന ഫീലായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇത് പഠിക്കുക. പാഠഭാഗത്ത് ഒരുപാട് ഫീലുണ്ട്, അതിൻ്റെയൊക്കെ മുതാരി പഠിക്കാൻ പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ അവിടെയുള്ള മുതാരിൻ്റെ ഒക്കെ മാതി പഠിക്കാൻ പറഞ്ഞാൽ അതും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എളുപ്പമുള്ള പണി എന്താണ്? ഈ രണ്ട് പെട്ടിയിലുള്ള ഏത് മുതാരി വന്നാലും ഏത് മാതി വന്നാലും നിങ്ങൾ ഷുവറായിരിക്കണം. ഓക്കെ, ഇനി ഇതെന്തായാലും പരീക്ഷയ്ക്ക് വരുന്നൊരു ഭാഗമാണ് എന്താ? ഏകവചനവും ബഹുവചനവും. എന്താ ഹാൽ എന്ന് പറഞ്ഞാൽ? അവസ്ഥ. അവസ്ഥകൾ എന്ന് പറയാൻ എന്താ പറയാ? അഹ്വാൽ. ഇബ്നത്ത് മോള്, ബനാത്ത് മക്കൾ, ഉമ്മ ഉമ്മ, ഉമ്മഹാത്ത് ഉമ്മമാർ, മാ വെള്ളം, മിയാഹ് വെള്ളങ്ങൾ. അപ്പൊ കണ്ടോ, ഇത് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? എന്താ ചെയ്യേണ്ടത് വെച്ചാൽ കാണാൻ പഠിക്കുക. ഹാല് അഹ്വാൽ, ഹാല് അഹ്വാൽ, ഇബ്നത്ത് ബാനാത്ത്, ഉമ്മ ഉമ്മഹാത്ത്, മാ മിയാഹ്. അങ്ങനെ ജോഡിയായിട്ട് പഠിക്കുക. ഇതൊരു ജോഡിയാക്കിയിട്ട് ഇങ്ങനെ പഠിക്കുക. ഏ അപ്പോൾ സിംഗുലറും അഥവാ ഏകവചനം ബഹുവചനം ഇങ്ങനെ ജോഡിയാക്കി പഠിക്കുക. അടുത്തത് നക്രോമിൽ ഖുർആനി നുമയ്യിസുഹു ഇലാ ഫേലും വൈസ്മിൻ വഹർഫിൻ. ഇത് ഇസ്മു ഫീല് ഹർഫ് വേർതിരിക്കാണ്, നേരത്തെ നമ്മൾ ചെയ്ത അതേ വർക്ക്. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്, അള്ളാന്റെ പേരുണ്ട്, അപ്പൊ ഇസ്മാണ് നിങ്ങൾക്ക് ഉറപ്പായി അല്ലേ? ഫത്ഹ് അത് ഇസ്മാണ്. പിന്നെ നസുർ ഇസ്മാണ്, നാസ് ഇസ്മാണ്, ദീൻ അള്ളാഹ് ദീൻ ഇസ്മാണ്, അഫ്വാജ അത് ഇസ്മാണ്. ഇനി ഇവിടെ ഇതാ അത് ഹർഫാണ് അല്ലേ? ജാ ഫീലാണ്. പിന്നെ റഅയ്ത ഫീലാണ്, യദ്ഖുലൂന അത് ഫീലാണ്. അതൊക്കെ നിങ്ങൾക്ക് പരിചയമുള്ള ഫീ ഹർഫാണ്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അടുത്തത് എന്താണ്? കോപ്പി എഴുതാനുള്ളതാണ്. അപ്പോൾ ഈ പാഠത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ച് പഠിക്കേണ്ടത് ഇസ്മും ഫീലും ഹർഫും വേർതിരിക്കാനുള്ള ട്രിക്ക്, പിന്നെ മുലാരിയും മാലിയും എഴുതാനുള്ളത്, പിന്നെ ഇത് കാണാതെ പഠിക്കുക. അത്ര ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. ഇൻഷാ അള്ളാഹ് അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും.